തീപിടുത്തത്തിൽ ഭാഗികമായി തകർന്ന തളിപ്പറമ്പ് കെ.വി കോംപ്ലക്സിന്റെ അറ്റകുറ്റപ്പണി ആരംഭിച്ചു. കെട്ടിടത്തിന്റെ ബലക്ഷയം പരിശോധിച്ച വിദഗ്ധ സമിതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുക. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നെത്തിയ വിദഗ്ധ സംഘം ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ തുടരുപയോഗയോഗ്യമാണെന്ന് കണ്ടെത്തിയതോടെയാണ് അറ്റകുറ്റപ്പണി നടത്താനുള്ള സാഹചര്യം ഒരുങ്ങിയത്. വിദഗ്ധ സമിതി പരിശോധനയിൽ കണ്ടെത്തിയ ബലക്ഷയമുള്ള കോൺക്രീറ്റ് തൂണുകൾ ശാസ്ത്രീയമായി ബലപ്പെടുത്തിയും പ്രധാന കോൺക്രീറ്റിൽ നിന്ന് അടർന്നു നിൽക്കുന്ന മുഴുവൻ ഭാഗവും ഇളക്കിമാറ്റി പുനർനിർമ്മിച്ചും ചുവരിലെ പ്ലാസ്റ്റർ പൂർണ്ണമായി ഇളക്കി മാറ്റിയുമാണ് കെ.വി കോംപ്ലക്സ് സമുച്ചയം ഉപയോഗയോഗ്യമാക്കുന്നത്. ബുധനാഴ്ച കെട്ടിടത്തിന്റെ പ്ലാസ്റ്ററിംഗ് മുഴുവൻ പൊട്ടിച്ചു കളയുന്ന പ്രവൃത്തിയാണ് നടന്നത്. 2 ദിവസത്തിനകം കോഴിക്കോട് നിന്നുള്ള പ്രമുഖ കമ്പനി നിർമ്മാണ ചുമതല ഏറ്റെടുക്കും. കെട്ടിടത്തിന്റെ ബലക്ഷയമുണ്ടായ ഭാഗങ്ങൾ ശാസ്ത്രീയമായി ഇവർ ബലപ്പെടുത്തും. അതിനുശേഷം ഇലക്ട്രിക്കൽ ജോലി കൂടി പൂർത്തിയാക്കുന്നതോടെ വ്യാപാരികൾക്ക് കച്ചവടം തുടങ്ങാൻ കഴിയും. കെട്ടിടത്തിന്റെ പ്രവൃത്തികളുടെ ചെലവ് കെട്ടിട ഉടമകൾ തന്നെയാണ് വഹിക്കുക. മറ്റു കാര്യങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സഹായത്തോടെയാണ് പൂർത്തിയാക്കുക. ബാഹ്യ ഇടപെടലില്ലാതെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ സർക്കാർ സംവിധാനത്തിന്റെ മേൽനോട്ടത്തിൽ പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തിയാക്കി കെട്ടിടം വിട്ടുകിട്ടുന്നതോടെ ബാക്കിയുള്ള പ്രവൃത്തികൾ സംഘടനയുടെ നേതൃത്വത്തിലും പൂർത്തിയാക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ് യൂണിറ്റ് പ്രസിഡന്റ് KS Riyas പറഞ്ഞു.
ഇവിടെയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി കെട്ടിടത്തിൻ്റെ ബലമായാലും അതുപോലെ തന്നെ നമ്മുടെ ഭാവിയിൽ പ്രവർത്തനം നടത്തുന്ന പ്ലാനിൻ്റെ കാര്യങ്ങളായാലും എല്ലാം കൃത്യമായ രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കുറച്ച് ദീർഘിച്ചെങ്കിൽ പോലും അതിന് ഒരുപാട് ഗുണകരമായ കാര്യങ്ങൾ നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിൻ്റെ ഏജൻസികളടക്കമുള്ള ഒരു ബാഹ്യ ഇടപെടലും ഇല്ലാത്ത രീതിയിൽ തന്നെ നാളെ മറ്റന്നാൾ ഒരു പരാതി വരാൻ പാടില്ല എന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അസോസിയേഷൻ മുന്നിട്ടിറങ്ങിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
തളിപ്പറമ്പ് നഗരസഭാ എഞ്ചിനീയർ സിനിയും ബ്ലോക്ക് ഓഫീസിലെ എഞ്ചിനീയർ ബിജുവുമാണ് കെ.വി കോംപ്ലക്സ് അറ്റകുറ്റപ്പണികളുടെ നിർമ്മാണ മേൽനോട്ടം വഹിക്കുന്നത്. News bureau, Taliparamba.